ജമ്മു കശ്മീരിലെ കിഷ്തവാറിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടൽ തുടരുന്നു. ഇന്നലെ രാത്രിയാണ് ഏറ്റുമുട്ടൽ ആരംഭിച്ചത്. മൂന്ന് ഭീകരർ ഒളിച്ചിരിക്കുന്നതായിട്ടാണ് സൂചന. വിവരങ്ങളുമായി ശ്രീകാന്ത് ഉണ്ട്. ശ്രീകാന്ത്, ഇന്നലെ ആരംഭിച്ച ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് അല്ലേ?
രാഗി, ജമ്മു കശ്മീരിലെ കിഷ്ത്വാറിൽ ഇപ്പോഴും സൈന്യവും ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇവര് മൂന്ന് ഭീകരർ ഒളിച്ചിരിക്കുന്നു എന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇവരെ എലിമിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമം സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും ആരംഭിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ റൈഫിൾസും ജമ്മു കശ്മീർ പോലീസും സംയുക്തമായാണ് ഈ ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലഭ്യമാകുന്ന വിവരമനുസരിച്ച് അവരെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്, അവരെ വളഞ്ഞു വെച്ചിരിക്കുന്നു എന്നുള്ള എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ വരുന്ന ഒരു അപ്ഡേഷൻ അതിൽ ഈ കിഷ്ത്വാർ മേഖലയിൽ ചെറിയ തോതിൽ ഭൂചലനമുണ്ടായി എന്ന തരത്തിൽ ഒരു വിവരം കൂടി വരുന്നുണ്ട്. നേരിയ പ്രകമ്പനം അവിടെ അനുഭവപ്പെട്ടു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ വരുന്നതേയുള്ളൂ. അപ്പോൾ എന്തായാലും സൈന്യത്തിന്റെ ഭാഗത്തുനിന്നും കർശന നടപടി ഒരു വശത്ത് നടക്കുന്നുണ്ട്. ഈ മൂന്ന് ഭീകരരെയും സ്പോട്ട് ചെയ്തിട്ടുമുണ്ട്.
ശരി ശ്രീകാന്ത്, ശ്രീകാന്ത് തുടരുക. മറ്റൊരു വാർത്തയുടെ വിശദാംശങ്ങൾ കൂടി അറിയേണ്ടിയിരിക്കുന്നു. ആന്ധ്രാപ്രദേശിലെ മദ്യനയ അഴിമതി കേസിൽ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി അഴിമതി പണം കൈപ്പറ്റിയതായി കുറ്റപത്രം വരുന്നുണ്ട്. മാസം അൻപത് മുതൽ അറുപത് കോടി വരെ ജഗൻമോഹൻ റെഡ്ഡി കൈപ്പറ്റിയിട്ടുണ്ട് എന്നാണ് വിവരം. ആന്ധ്രാപ്രദേശ് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് പരാമർശം. ഈ വാർത്ത സംബന്ധിച്ചിട്ടുള്ള വിശദാംശം കൂടി ശ്രീകാന്ത്.